കോഴിക്കോട് പെരുവയലിൽ വീട്ടിൽ മോഷണം. ചെറുവത്തൂർ കുന്നത്ത് പാടിയിലെ നിർമ്മല അന്തർജനത്തിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. അലമാരിൽ സൂക്ഷിച്ച 30 പവൻ സ്വർണവും 50,000 രൂപയും മോഷണം പോയി. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്.
ഇന്ന് രാവിലെ വീട്ടിലെത്തിയപ്പോഴാണ് വീടിന്റെ പ്രധാന വാതിലിന്റെ പൂട്ട് പൊളിഞ്ഞു കിടക്കുന്നതായി നിർമ്മല കണ്ടത്. തുടർന്ന് വീടിനകത്ത് നടത്തിയ പരിശോധനയിലാണ് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 30 പവൻ സ്വർണവും 50,000 രൂപയും മോഷണം പോയതായി അറിയുന്നത്. തുടർന്ന് മാവൂർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു.
അച്ഛൻ്റെ ചെറിയമ്മ രാവിലെ ഇവിടെ വന്ന് വീട് തുറന്ന് നോക്കി, വീട് രാവിലെ വന്നപ്പോഴാണ് കുത്തി പൊളി എന്താ പൂട്ട് പൊളിച്ച് കണ്ടു. അപ്പോൾ തന്നെ ഇതായി നേരെ എൻ്റെ വീട്ടിലേക്ക് വന്നു. എൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. വൈകുന്നേരം വീട്ടിലേക്ക് വരും, രാവിലെ ആയി അവിടെ നിന്ന് ഇങ്ങോട്ട് വരും. പിന്നെ പോലീസിൽ അറിയിച്ചു.
മോഷണം നടന്ന വീട്ടിൽ പ്രായമായ നിർമ്മല മാത്രമാണുള്ളത്. ഇവർ രാത്രിയിൽ തൊട്ടടുത്തുള്ള ബന്ധുവീട്ടിലാണ് താമസിക്കുന്നത്. പകൽ സമയം മാത്രമാണ് നിർമ്മല വീട്ടിലുണ്ടാവുക. വീടിന്റെ വരാന്തയിൽ മോഷ്ടാവ് ഉപയോഗിച്ചതെന്ന് കരുതുന്ന തുണികളും ബീഡിക്കുറ്റികളും മറ്റ് ലഹരി വസ്തുക്കളുടെ കവറുകളും കണ്ടെത്തിയിട്ടുണ്ട്. മാവൂർ പോലീസും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. 24 കോഴിക്കോട്.